എടാ ഫൈസലെ, നീയാണടാ വിളിച്ച് കാറി കൂവുന്നത്. കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും പറഞ്ഞ വിഷയങ്ങളെല്ലാം ഇവിടെ എല്ലാവർക്കും അറിയാടാ. നിനക്കാണടാ കുറച്ച് ചൊറിച്ചൽ കൂടുതൽ. നമസ്കാരം എല്ലാവർക്കും, IBIRD MEDIA എന്ന എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. നിമിഷപ്രിയയെ തൂക്കിലേറ്റുമോ? തൂക്കിലേറ്റാൻ സാധ്യതകൾ വർദ്ധിച്ചു വരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ നിമി നിമിഷപ്രിയയെ വധിക്കാൻ തലാലിന്റെ കുടുംബത്തിനേക്കാൾ കൂടുതൽ കേരളക്കാർക്കാണ് താല്പര്യം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ പറയുന്നത്. വളരെ വിഷമമുണ്ട് പറയുന്നത്. കാര്യം ഈ ഈ വിഷയം സംസാരിക്കുന്നത് വളരെയധികം വിഷമമുണ്ട് എനിക്ക്. കാരണം ഈ അവസ്ഥയിൽ മുന്നോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ ഒരു ജീവൻ നഷ്ടപ്പെടും എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇത്രയേറെ വൃത്തികെട്ട നൂറ് ശതമാനം ലിറ്ററേച്ചറടാ എന്ന് പറയുന്ന കേരളക്കാരെ നാണിപ്പിക്കുന്ന തരത്തിലാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ നാം കേരളക്കാർ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന മഹാനായ വ്യക്തി ആണ് പ്രവർത്തിച്ചത്, അവസാനം ഫലം കണ്ടത് എന്നതുകൊണ്ട് തന്നെയാണ് കുറച്ച് ആളുകൾക്ക് ക്രിമികടി തുടങ്ങിയിട്ടുള്ളത്. ഞാൻ വലിയ രീതിയിലുള്ള സാഹിത്യം കലർത്തി അല്ല നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങളെ പോലെ നിങ്ങളിൽ ഒരുവനായിട്ടാണ് എനിക്ക് പറയാനുള്ള വിഷയങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. കാരണം ഒരു ജീവന് നമുക്ക് ഒരു മൃഗത്ത മൃഗത്തിനായാൽ പോലും അല്ലെങ്കിൽ ഒരു മനുഷ്യനായാൽ പോലും നമുക്ക് ജീവൻ കൊടുക്കാൻ കഴിയില്ല എങ്കിൽ നമുക്കൊരു ജീവൻ എടുക്കാൻ, ഒരു ജീവൻ നഷ്ടപ്പെടുന്ന ഒരാളെ അത് രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിക്കൂടെ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അവിടെ ആ സ്ത്രീ കുറ്റം ചെയ്തതല്ലേ, മറ്റേ എന്താ പറയാ, വളരെ അങ്ങേറ്റം രീതിയിൽ ക്രിമിനൽ അല്ലേ? ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അത് ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണ് എന്നുള്ളതെല്ലാം കോടതികളും, കാരണം ഇസ്ലാമിലും അതല്ലെങ്കിൽ ആ ആ രാജ്യത്ത് പോലും ഒരാളെ കൊല ചെയ്യപ്പെട്ടാൽ എങ്ങനെ അതിന് മോചനം നൽകാം, ബ്ലഡ് മണി എന്ന് പറഞ്ഞ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് അവരുടെ അവരെ പിന്നെ രക്ഷപ്പെടുത്താൻ നമുക്ക് പരിശ്രമിച്ചുകൂടാ?
ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങൾ നിമിഷപ്രിയ രക്ഷപ്പെടരുത് എന്ന് കരുതി കുറച്ചു പേർ സംഘികളും ക്രിസംഘികളും മുസ്ലിങ്ങൾ എന്ന് പറയുന്ന നാമധാരികളായ കുറച്ച് നാരികളുമാണ് ഇതിന്റെ പുറകിലുള്ളത്. യാതൊരു സംശയവുമില്ല. നിമിഷപ്രിയയുടെ മോചനം ഇനി നടക്കുമോ എന്ന് ആശങ്കയിൽ തന്നെയാണ് നാം എല്ലാവരും ഉള്ളത്. കാരണം അങ്ങനെ ഒരു അവസ്ഥയിലല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിമിഷപ്രിയയെ തൂക്കിലേറ്റാൻ യമൻ കോടതി തീരുമാനിച്ചു എങ്കിൽ അതിന് ഉത്തരവാദികൾ കേരളത്തിലെ ചില നാരികളാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഈ വിഷയത്തിൽ വേണ്ടാത്ത വളരെ മോശം കാര്യങ്ങളും പ്രവൃത്തികളുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാനായ ആ വ്യക്തിത്വത്തിന്റെ, അദ്ദേഹത്തിന്റെ ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ബന്ധത്തിൽ തന്നെ അത്രയും വലിയൊരു ബന്ധമുള്ള യമൻ യമനുമായി ഉള്ളത് കൊണ്ട് തന്നെ വിട്ടയക്കാനുള്ള, ആ സ്ത്രീയെ വിട്ടയക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സമ്മതിക്കാതെ മലയാളികൾ മലയാളികൾ ചിലർ അതിന് അനുവദിക്കുകയില്ല എന്ന ദൃഢനിശ്ചയം എടുത്തിരിക്കുന്നത് പോലെയാണ്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ സംസ്ഥാനങ്ങളിലുള്ളവർ കാന്തപുരത്തിന് അഭിവാദ്യങ്ങളും നന്ദിയും പുകഴ്ത്തലുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് വാർത്തകളും അവർ നിരന്തരം വാർത്താ ചാനലുകളിൽ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നൂറ് ശതമാനം ലിറ്ററേച്ചർ എന്ന് പറയുന്ന അവകാശപ്പെടുന്ന നാരികളായ ചില മലയാളികൾ കുത്തിത്തിരിപ്പുകളുണ്ടാക്കി ഇതിനാൽ നിമിഷപ്രിയയുടെ മോചനം തടസ്സപ്പെടുമോ എന്ന ഭയത്തിലാണ്. കാരണം ഈ നാറികൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ വളരെ അങ്ങേയറ്റം. എന്താണ് സത്യത്തിൽ ഈ കേരളക്കാർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു മുസ്ലിമായ മനുഷ്യൻ, ഒരു പണ്ഡിതൻ, മതപണ്ഡിതൻ, മറ്റു രാജ്യത്തുള്ള മതപണ്ഡിതനുമായി മതപണ്ഡിതന്മാരുമായി അവിടെ ബന്ധമുണ്ട്. വലിയ ഒരു ഗവൺമെന്റിനേക്കാൾ കൂടുതൽ ബന്ധമുണ്ട് അദ്ദേഹത്തിന്. പരിശ്രമം നടത്തുന്നു. അതിന് ഇവിടെ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി അത് മുടക്കുന്നു. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വ്യക്തികൾ സംസാരിക്കുന്ന വീഡിയോകളൊന്ന് കണ്ടുവരാം. എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ശ്രീ ജവാദ് മുസ്താഫി, എന്തുകൊണ്ടായിരിക്കും ഇപ്പോ മുമ്പില്ലാത്ത ഒരു കാര്യം ഉണ്ടായത്? ഇപ്പൊ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ആക്ഷൻ കമ്മിറ്റിയൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. നമ്മുടെ പൊതു സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ ഈ വിഷയം ആ, ചർച്ചയായിരുന്നു. അപ്പോഴൊന്നും ഇല്ലാത്തൊരു നെഗറ്റിവിറ്റി ഇപ്പോ വന്നതെന്തുകൊണ്ടാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ അബ്ദുൾ റഹീമിന്റെ കാര്യത്തിലും ഇങ്ങനെയൊന്നും വന്നില്ല. ഇവിടെ ഇപ്പോ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇക്കാര്യത്തിൽ ഇടപെട്ടു. അപ്പൊ ആ ഇടപെടൽ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവുന്നു എന്ന് വന്നപ്പോഴാണോ ഈ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ പെട്ടെന്ന് പൊന്തി വരികയും വിമർശനങ്ങളുടെ രൂപത്തിലൊക്കെ അറബി ഭാഷയിൽ പോലും യമനിലടക്കം എത്തുകയൊക്കെ ചെയ്തത്? അതായിരിക്കുമോ ഇതിന്റെ ഒരു ട്രിഗറിംഗ് പോയിന്റ് എന്ന് തോന്നുന്നു?
അഞ്ചു വർഷമായി നിമിഷപ്രിയക്ക് വേണ്ടി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചുകൊണ്ടുള്ള ശക്തമായ നിയമ പോരാട്ടങ്ങൾ നടക്കുന്നു. അതിന്റെ മുമ്പ് കൗൺസിൽ രൂപീകരിക്കാതെ തന്നെയുള്ള ചില നീക്കങ്ങളും നടത്തുന്നുണ്ട്. സങ്കടകരമായൊരു വസ്തുത, ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച ശേഷം നാൽപ്പതിനായിരം ഡോളർ കളക്ട് ചെയ്തുകൊണ്ട് കുടുംബവുമായി മധ്യസ്ഥ ചർച്ചയ്ക്കെന്ന പേരിൽ സാമുവൽ ജെറോം എന്ന വ്യക്തിക്കും ദീപ മറ്റു ചില അവരുടെ കൂടെയുള്ള ചില വ്യക്തികൾക്കും എംബസി മുഖാന്തരം ആക്ഷൻ കൗൺസിൽ കൈമാറിയിട്ടുണ്ട്. എന്നിട്ട് ഈ ദിവസം വരെയും ഈ ദിവസം വരെയും ഈ ഇരയുടെ തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാൻ ഇവർക്കാർക്കും സാധിച്ചിട്ടില്ല. ഈ രണ്ട് ദിവസം മൂന്ന് ദിവസം മുമ്പാണ് Shri Chandy Oommen M L A അവർ തന്നെ ആദരണീയരായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞ് കത്തയക്കുന്നത്. അതിന്റെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയെ ശ്രീ സാബു പ്രസാദ് പോലെയുള്ള ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധികൾ ചെന്ന് സന്ദർശിക്കുന്നത്. അദ്ദേഹം ഇടപെട്ട് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലാണ് ഈ ഒരു ഉത്തരവുണ്ടാക്കുന്നത്. അദ്ദേഹവുമായി അഗാധമായ സൗഹൃദമുള്ള ഈ കുടുംബം പോലും ആദരിക്കുന്ന ഒരു സൂഫി പണ്ഡിതൻ തന്റെ പ്രതിനിധികളെ പതിനാറ് മണിക്കൂർ അപ്പുറമുള്ള ഈ ദമാർ തരീം, ഈ യമനിലെ സൗത്ത് യമനിലെ തരീമിലാണ് ഹബീബ് ഉമറിന്റെ ആസ്ഥാനം, അവിടെ നിന്ന് പതിനാറ് മണിക്കൂർ അപ്പുറമുള്ള ഉത്തര യമനിലെ ദമാറിലേക്ക് പറഞ്ഞയച്ച് ഈ കുടുംബത്തോട് അനു അനുനയ ചർച്ച നടത്തി വധശിക്ഷ നീട്ടിവെക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ ഈ നിമിഷപ്രിയയുടെ ഉത്തരവാദപ്പെട്ട ആളാണെന്ന് പറയുന്ന സാമുവൽ ജെറോം ഈ കുടുംബത്തിന്റെ അനുനയത്തിന് വേണ്ടി ഇടപെട്ട ആ കുടുംബം അത്രയും ആദരിക്കുന്ന ഒരു ലോക പണ്ഡിതന്റെ പങ്കിനെ നിഷേധിച്ചും അദ്ദേഹത്തെ അവഹേളിച്ചും സംസാരിക്കുകയുണ്ടായി. ഇത് സബ് ടൈറ്റിൽ നൽകിക്കൊണ്ട് യമനിൽ പ്രചരിക്കുകയും എന്നിട്ട് അവിടെയുള്ള യുവാക്കൾ അനുനയ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയ കാരണവന്മാരോട് ഞങ്ങൾ ആർക്കു വേണ്ടിയാണോ, ആരെ പരിഗണിച്ചാണോ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്, അവരുടെ അഭിമാനത്തിന് പോലും വില കൽപ്പിക്കാത്ത ഇവർക്ക് വേണ്ടിയാണോ ഞങ്ങൾ വിട്ടുവീഴ്ച കൊടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അനുനയ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയ കാരണവന്മാർക്കെതിരെ ഇന്നവിടെ പ്രക്ഷോഭം നടക്കുകയാണ്. അതോടൊപ്പം യമനിൽ, നോർത്ത് യമനിൽ ഒരു സ്റ്റേറ്റ് ഇല്ല എന്നത് വസ്തുതയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഇന്ത്യയുടെ പ്രസിഡന്റിനോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കോ ഗവർണർക്കോ മുഖ്യമന്ത്രിക്കോ ഇടപെടാൻ പറ്റുന്ന ഒരു കേസല്ല. യമനിന്റെ പ്രസിഡന്റിന് പോലും അല്ലെങ്കിൽ അവിടെ ഇപ്പൊ ഭരണം നടത്തുന്ന ആളുകൾക്ക് പോലും ഈ തീരുമാനത്തിന് റോളില്ല. ഇത് കുടുംബമാണ് തീരുമാനിക്കേണ്ടത്. ശരി, ആ ലോ പ്രകാരം ദിയാധനം ഉപാധിയായോ അല്ലെങ്കിൽ ഉപാധികൾ കൂടാതെയോ മാപ്പ് നൽകാനുള്ള അവകാശം, അധികാരം രക്തബന്ധുക്കൾക്ക് മാത്രമാണ്. അവരെ സ്റ്റേറ്റിന് ഇടപെടാൻ സാധിക്കില്ല. സ്റ്റേറ്റ് ആണ് ഈ ശിക്ഷ വിധിക്കുന്നത്. അപ്പൊ അതിനപ്പുറമുള്ള ചില ബന്ധങ്ങൾ ഉപയോഗിച്ച്, സൗഹൃദങ്ങൾ ഉപയോഗിച്ച്, ആത്മീയമായ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സൗഹൃദപൂർവ്വമുള്ള ഇടപെടലുകളാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇവിടെ ഈ ഉസ്താദ് പറഞ്ഞ വാക്കുകൾ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും. കാരണം വളരെ അദ്ദേഹം വളരെ ട്രാൻസ്പെറന്റ് ആയി വളരെ ക്ലിയർ ആയിട്ടാണ് അദ്ദേഹം ഇവിടെ സംസാരിച്ചിട്ടുള്ളത്. അത് വളരെ വ്യക്തമായിട്ട് ഇവിടെ ഈ ഉസ്താദ് പറഞ്ഞത് ഇതിലൊരു പ്രധാനമായി നാം എടുത്ത് കാണേണ്ട ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അഞ്ചു വർഷത്തിൽ കൂടുതലായി നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്, ഈ നിമിഷപ്രിയ പ്രിയയുടെ മോചനത്തിനായി അഞ്ചു വർഷത്തിൽ കൂടുതലായി ഇവർ ഒരു സംഘടന രൂപീകരിച്ച് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്, അതിലേക്കായി ഈ സാമുവൽ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന് നാൽപ്പതിനായിരം ഡോളർ പിരിവെടുത്ത് പര പലരിൽ നിന്നും പിരിവെടുത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഈ സാമുവൽ എന്ന് പറയുന്ന ഈ വ്യക്തികൾക്ക് ആ മരണപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടാനോ സംസാരിക്കാനോ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം നാം മനസ്സിലാക്കണം, വളരെ പെട്ടെന്ന് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അവരുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ആ സ്ത്രീയെ തൂക്കിക്കൊല്ല കൊല്ലുന്നതിൽ നിന്നും തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്, ആ കേസ് ആ തൂക്കിക്കൊല്ലുന്ന ആ ഒരു വ്യവസ്ഥയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നത് നാം മനസ്സിലാക്കണം. ഇവിടെ ഇതിനെതിരെ ഒരുപാട് പേര് ഇങ്ങനെ വിഷം ചീറ്റി വിഷം ചീറ്റി എന്തോ എന്നറിയില്ല, ഒരാൾ ഒരു സ്ത്രീ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടോട്ടെ എന്നുള്ളതല്ല ചിന്തിക്കുന്നത്. അതിനുവേണ്ടി കുറെ എണ്ണം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതില് ക്രിസ്ത്യങ്കികളും പിന്നെ എന്താ പറയാ സംഘികളും മുസ്ലിം നാമധാരിയായിട്ടുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പോയിസം ചീറ്റുന്ന കുറെ നാരികളും, അതിൽ ഒരു പ്രധാനിയാണ് ഈ ഫൈസൽ കാരാട്ടി എന്ന് പറയുന്ന നാറി. അവൻ പിന്നെ പണത്തിന് വേണ്ടി അവൻ എന്തും ചെയ്യും, സ്വന്തം കുടുംബത്തെയും വിൽക്കും, സ്വന്തം പെങ്ങന്മാരെയും വിൽക്കും, അവന്റെ ഭാര്യയെയും വിൽക്കും. അങ്ങനത്തെ ഒരു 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 വൃത്തികെട്ട നാറിയാണ് അവൻ, ഒരു നമ്പർ വൺ യൂസ്ലെസ്. പിന്നെ നാം മനസ്സിലാക്കേണ്ടത്, ഈ സാമുവൽ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഈ എ പി ഉസ്താദിനെ കുറിച്ചും മറ്റും അവിടെ പല ജാതി ഒരു പത്ര സോഷ്യൽ മീഡിയകളിലും മറ്റും അഭിമുഖം കൊടുത്തിട്ടും സ്റ്റേറ്റ്മെന്റ് സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കിയിട്ടും വളരെ മോശം രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇരിക്കുന്ന യമനിലിരിക്കുന്ന മതപണ്ഡിതന്മാർ ഈ കേരളത്തിലിരിക്കുന്ന മതപണ്ഡിതന്മാർ തമ്മിൽ വളരെ അങ്ങേയറ്റം ബന്ധങ്ങളുണ്ട്. അവരിത് അറിയുകയാണ്. അപ്പോൾ അവര് തന്നെ പറയുകയാണ്, ഞങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഒരു മതപണ്ഡിതൻ, കേരളത്തിലുള്ള ഒരു മതപണ്ഡിതൻ ബന്ധപ്പെട്ടിട്ട് സംസാരിച്ചിട്ടാണ് ഈ യുവതിയെ സ്ത്രീയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്, ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ആ ഒരു റിക്വസ്റ്റ് ചെയ്ത ആ ഒരു പണ്ഡിതൻക്കെതിരെ കേരളത്തിൽ അങ്ങനെ തിരിഞ്ഞ് ആക്ഷേപങ്ങൾ നടത്തുമ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. വളരെ വ്യക്തം. ഇവിടെ അങ്ങനെയാണോ നടന്നുകൊണ്ടിരിക്കുന്നത്? സാമുവല് ഈ ആക്ഷൻ കൗൺസിൽ ഇപ്പോ ഇല്ല എന്ന് ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് സുഭാഷ് ശ്രീ സുഭാഷ് ചന്ദ്രൻ തന്നെ പറയുന്നു, വെളിപ്പെടുത്തുന്നുണ്ട്. ഈ സാമുവൽ ഇപ്പോൾ ഈ ആക്ഷൻ കൗൺസിൽ ഇല്ല, പുറത്തു പോയിരിക്കുന്നു എന്ന്. കാരണം അത്യാവശ്യം പണമുണ്ടാക്കി, അവനക്ക് ലക്ഷ്യം പണമുണ്ടാക്കലാണ് ആയിരുന്നു കള്ളത്തരം പറഞ്ഞിട്ട് ഇതിന്റെ പേരിൽ. ഇങ്ങനെ ഈ സാമുവൽ കള്ളത്തരം പറഞ്ഞ് സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നു. ആ സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ട് കേട്ടിട്ട് എം എൽ ഇരിക്കുന്ന അവർ ഇങ്ങനെ പറയുവാണ്. ഇതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇക്കാരണങ്ങൾ കൊണ്ടെല്ലാം ആ നിമിഷപ്രിയയുടെ വധശിക്ഷ എന്ന് അവർ നടപ്പിലാക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും? അതിന് ഉത്തരവാദി ആരായിരിക്കും? അതിൽ സാമൂഹിനെ പോലെ ക്രിസംഖികൾ പലരും ഒച്ച ഇതിനെതിരെ ശബ്ദിക്കുന്നുണ്ടല്ലോ അവർ. അതേപോലെ തന്നെ നിന്നോട് പറയുകയാണ് ഫസൽ കാരാട്ട്, നിന്നോട് പറയുകയാണ്, താൻ പോലും ഇതിന് ഉത്തരവാദിയാണ്. നിമിഷപ്രിയയെ തൂക്കിലേറ്റിയാൽ, നിമിഷപ്രിയ വധിക്കപ്പെട്ടാൽ അതിന് ഉത്തരവാദി നീയും കൂടെ ആയിരിക്കും ഫസൽ കാരാട്ട്. യാതൊരു സംശയവുമില്ല. ഓർത്തിരുന്നോ നീ? എ പി ഉസ്താദ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അഭിനന്ദിച്ച് കേരളത്തിന് പുറത്തുള്ള മറ്റു സംസ്ഥാനത്തിലുള്ള ആളുകൾ, നിയമപരമായിട്ടുള്ള ആളുകൾ, വാർത്താ ചാനലുകൾ, ഹിന്ദിയിൽ പോലും, ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ഹിന്ദി ന്യൂസുകളിലെല്ലാം വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണോ നീ ഒരു സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന നീ പണത്തിന് വേണ്ടി വല്ലതും സംഘികളടുത്ത് വല്ലതും കിട്ടുമെന്നുള്ള ഒരു ധാരണത്തിൽ നീ അനാവശ്യമായ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്? നമുക്ക് ഈ എ പി ഉസ്താദിനെ കുറിച്ച് കേരളത്തിന് പുറത്തുള്ള മീഡിയകൾ എന്താണ് സംസാരിക്കുന്നത് എന്നൊന്ന് നമുക്ക് മനസ്സിലാക്കാം, ഒന്ന് കേൾക്കാം. കേരളത്തിലാണല്ലോ കുത്തിത്തിരിപ്പുകൾ, കാരണം അദ്ദേഹത്തെ അംഗീകരിക്കാൻ കഴിയാത്തവരാണല്ലോ ചിലർ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് കേട്ടുവരാം.
आज एक राहत देने वाली खबर यमन से भी आई। यमन में कल केरल की नर्स निमिषा प्रिया को सजाए मौत दी जानी थी, लेकिन आज निमिषा प्रिया की सजा के एग्जीक्यूशन को टाल दिया गया। भारत सरकार ने सुप्रीम कोर्ट से कल कहा था कि निमिषा को मौत की सजा से बचाने के लिए डिप्लोमेटिक तौर पर कोशिश की जा रही है, लेकिन यमन के साथ डिप्लोमेटिक रिलेशन ना के बराबर है। वह हमारा दूतावास भी नहीं है, इसलिए सरकार के पास बहुत ही लिमिटेड ऑप्शन है। लेकिन आज शशि थरूर ने खुलासा किया कि डिप्लोमेटिक कंस्ट्रेंट के बीच रिलीजियस लीडर के रिलेशंस काम आए। इस मामले में ऑल इंडिया सुन्नी जमीयत उलमा के महासचिव और भारत के ग्रैंड मुफ्ती एपी अबू बकर मुसलियार ने यमन के सूफी स्कॉलर शेख हबीब उमर से मदद मांगी।
शेख हबीब उमर बिन हाफिज यमन की शूरा काउंसिल के मेंबर हैं और उनका यमन पर काफी प्रभाव है। मुसलियार की पहल काम आई। हबीब उमर बिन हाफिज की अपील का असर हुआ। यमन की सरकार ने एग्जीक्यूशन से चौबीस घंटे पहले निमिषा की सजाए मौत को टाल दिया।
എന്റെ പ്രിയപ്പെട്ട കേരളത്തിലെ ജനങ്ങൾ ഈ വാർത്ത ഒന്ന് കേട്ട് നിങ്ങളിത് മനസ്സിലാക്കണം. ഇതിന്റെ സത്യസന്ധങ്ങൾ സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇതൊരു സാധാരണ ചാനലല്ല, ഒരു സാധാരണ ന്യൂസ് വായിക്കുന്ന ഒരാളുമല്ല, ന്യൂസ് പറയുന്ന ഒരാളുമല്ല. വളരെ അങ്ങേയറ്റം പോപ്പുലറായ ഇന്ത്യയിൽ പല വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട വാർത്താ ചാനലാണ്, ന്യൂസ് അവതാരകനാണ്. ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാരെ, അദ്ദേഹത്തിനെതിരെ, മുസ്ലിയാർക്കെതിരെ, എ പിക്കെതിരെ കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്ന, അദ്ദേഹത്തെ അനാവശ്യമായി പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ചില ആളുകൾ ഇത് മനസ്സിലാക്കണം. ഈ വാർത്തയിൽ പറയുന്നത് ഭാരത സർക്കാരിനെ സുപ്രീം കോർട്ട് സേ കഹാ താ, നിമിഷപ്രിയയെ ആ കേസിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഇന്ത്യയും യമനും തമ്മിൽ ബന്ധങ്ങളില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഓക്കെ, ഭാരത സർക്കാരിനെ സുപ്രീം കോർട്ട് സേ കഹാ താ, ഭാരത സർക്കാർ എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ സർക്കാർ സുപ്രീം കോടതിയുമായി സംസാരിച്ച കാര്യങ്ങളാണ് ഈ പറയുന്നത്. അവർ പറഞ്ഞതാണ് നിമിഷപ്രിയ എന്ന് പറയുന്ന ആ യുവതിയെ രക്ഷപ്പെടുത്താനുള്ള ബന്ധങ്ങളൊന്നും കൂടുതലായിട്ട് ഡിപ്ലോമാറ്റിക് ആയിട്ട് നമുക്കൊരു വലിയ ബന്ധങ്ങളൊന്നും യമനുമായിട്ട് ഇല്ല. ഇവിടെയാണ് യമനുമായിട്ട് നമ്മൾ അത്ര വലിയ ഒരു വോയിസ്, നമ്മളൊരു ബന്ധങ്ങളില്ല, ഒരുപാട് ലിമിറ്റുണ്ട് ഈ കാര്യത്തിൽ നമുക്ക് സംസാരിക്കാൻ എന്നാണ് സുപ്രീം കോടതിയും നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റും തമ്മിൽ സംസാരിച്ചിട്ടുള്ള വിഷയം. ഇവിടെയാണ് റിലീജിയസ് എന്ന് വെച്ചാൽ മതപണ്ഡിതന്മാരുമായിട്ടുള്ള സംസാരങ്ങൾ നടക്കുന്നത്. റിലീജിയസ് റിലേഷൻഷിപ്പ് ഇതിന് പറയുന്ന വാക്ക് ഈ റിലീജിയസ് റിലേഷൻഷിപ്പിലൂടെയാണ് എന്ന് വെച്ചാൽ മതപണ്ഡിതന്മാരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലം മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, എടാ ഫൈസൽ കാരാട്ട്, നിന്നെ പോലത്തെ തീട്ടങ്ങൾ മനസ്സിലാക്കേണ്ടത് റിലീജിയസ് റിലേഷൻഷിപ്പ് എ പി ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാർ യമനിലുള്ള മതപണ്ഡിതന്മാരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നിമിഷപ്രിയയെ തൂക്കിലേറ്റുന്നതിൽ നിന്നും ആ വധക്കേസിൽ നിന്നും താൽക്കാലികമായി മാറ്റി നിർത്തിയിരിക്കുന്നത്. ഇനി ആ സ്ത്രീയെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണെങ്കിൽ അതിൽ നിന്നെ പോലുള്ളവർ ചിലർ, നീയും നീ അടക്കം അതിൽ അതിന് ഉത്തരം പറയേണ്ടി വരും. കാരണം നിങ്ങളെ പോലുള്ള ചിലർ നാരികളാണ് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിലൂടെ പലതും പടച്ചുവിടുന്നത്. അത് കാരണങ്ങൾ കൊണ്ട് ഇനി എന്തെങ്കിലും നിമിഷപ്രിയക്ക് സംഭവിച്ചാൽ അതിന് ഉത്തരവാദിത്തം നിന്നെ പോലുള്ളവർക്കാണ്.
നമ്മുടെ പ്രിയപ്പെട്ട കാന്തപുരം മുസ്ലിയാറിന് രംഗപ്രവേശം ചെയ്യാൻ സാധിച്ചു. അത് വളരെ സന്തോഷത്തോടു കൂടിയിട്ടും അദ്ദേഹത്തിന് വളരെ ഹൃദയപൂർവ്വം നന്ദിയും അറിയിച്ചുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഇരിക്കുന്നത്. കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് അബൂബക്കർ മുസ്ലിയാർ സാഹിബിന് നീങ്ങാൻ സാധിച്ചു. അത് തീർച്ചയായിട്ടും നിമിഷപ്രിയയ്ക്ക് ഗുണകരമായി. അത് എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ വാർത്തയെ നോക്കിക്കാണുന്നത്.
ശ്രീ ശോഭാ സുരേന്ദ്രൻ നേതാവേ, നിങ്ങളോട് ഒരു കാര്യത്തിലും നിങ്ങളോട് യോജിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുമാണ് ഉള്ളത്. നിങ്ങൾ കാര്യം അങ്ങനത്തെ കാര്യങ്ങളാണ് സംസാരിക്കാറ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞതിനോട് വളരെ അങ്ങേയറ്റം യോജിപ്പാണ്. നിങ്ങൾ പോലും പറയുന്നു, വിശ്വസിക്കുന്നു, നിങ്ങൾ പോലും പറയുന്നു. കാരണം സത്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ചോറ് തിന്നവനക്ക് അത് മനസ്സിലാവും, തീട്ടം തിന്നവനക്കല്ലേ അത് മനസ്സിലാവാത്തതുള്ളൂ. ഇനി മനസ്സിലായിട്ട് മനസ്സിലാവാതെ നടിക്കുന്നവർ ചിലർ ഇവിടെയുണ്ട്. ശ്രീ സോ ശോഭാ സുരേന്ദ്രൻ വരെ പറഞ്ഞു എ പി ഉസ്താദ് ചെയ്ത കാര്യങ്ങളെ അത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ചെയ്ത ഉസ്താദ് ചെയ്ത കാര്യങ്ങൾ, മഹാ മനസ്കനായ അദ്ദേഹം ചെയ്ത ആ മഹത്തായ കാര്യങ്ങൾ, ആ വലിയ കാര്യങ്ങളെ കുറിച്ച് ശോഭാ സുരേന്ദ്രൻ പോലും അഭിനന്ദിക്കുകയാണ്. ഇവിടെയാണ് മറ്റൊരു നാരി, നമുക്ക് അതൊന്നും കൂടെ കേൾക്കാം. ഒരു നാരി പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, അതൊന്നും നമുക്ക് കേൾക്കാം. ഫസൽ കാരാട്ടി എന്ന് പറയുന്ന ഈ സമൂഹത്തെ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിഷവിത്തായിട്ടുള്ള ഫസൽ കാരാട്ട്, നമുക്ക് അവൻ പറയുന്ന ആ കാര്യങ്ങളൊന്ന് കേൾക്കാം.
ആരാന്റെ കുട്ടിയുടെ തന്തയാവാന്ന് കേട്ടിട്ടേ ഉള്ളൂ. പിന്നെ പോത്തുകളോട് വേദമോതിയിട്ട് കാര്യമില്ലെന്നറിയാം. സാധാരണക്കാർക്ക് വേണ്ടി പറയാ. കേന്ദ്രം സുപ്രീം കോടതിയിൽ പറഞ്ഞത് സാധ്യമായതെല്ലാം ഞങ്ങൾ ചെയ്തു, അനൗപചാരികമായിട്ട് ഞങ്ങൾക്ക് വിവരം ലഭിച്ചു, വധശിക്ഷ നിർത്തിവെക്കും. തലാലിന്റെ സഹോദരൻ പറയുന്നു ഞങ്ങളുമായിട്ടാരും ബന്ധപ്പെട്ടിട്ടില്ല. കേന്ദ്രം പറയുന്നു ഒരു കാന്തപുരവും ഇടപെട്ടിട്ടില്ല. പിന്നെ ഇവരെന്താണ് ഈ വിളിച്ച് കാറി കൂവുന്നത്?
എടാ ഫൈസലെ, നീയാണടാ വിളിച്ച് കാറി കൂവുന്നത്. കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും പറഞ്ഞ വിഷയങ്ങളെല്ലാം ഇവിടെ എല്ലാവർക്കും അറിയാടാ.
നിനക്കാണടാ കുറച്ച് ചൊറിച്ചൽ കൂടുതൽ. എടാ, ഈ മരണപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ സഹോദരൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് സാമുവൽ എന്ന് പറയുന്ന നാൽപ്പതിനായിരത്തോളം ഡോളർ പിരിച്ചെടുത്ത് ആ സംഘങ്ങളാണടാ അവനും അവരുമായി ആ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത്. ഇവിടെ അതിന്റെ എല്ലാ കാര്യങ്ങളും പകൽ പോലെ വെളിച്ചമാണടാ. അല്ലാതെ എ പി ഉസ്താദ് ബന്ധപ്പെട്ടിട്ടില്ല എന്ന് എവിടെയും ആരെയും പറഞ്ഞിട്ടില്ലടാ നാറി. തനിക്കെന്താണടാ ഇത്ര ചൊറിച്ചിൽ? നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന ആക്ഷൻ കൗൺസില് കൗൺസിലും ഇതുവരെ ചർച്ച നടത്തിയിട്ടില്ല എന്നാണടാ ഈ സാമുവൽ ഇത് വെച്ച് പണം ഉണ്ടാക്കുകയും ജനങ്ങളെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പോലെ ഇപ്പൊ താൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നില്ലേ, അതുപോലെയാണടാ ഈ സാമുവൽ ചെയ്തിട്ടുള്ളത്. ഇനി നിനക്കുള്ള മറുപടിയാണടാ ഞാൻ ഈ പറയുന്നത്. നിന്നോട് ആരാടാ പറഞ്ഞത് എ പി അബൂബക്കർ മുസ്ലിയാർ ഇതിൽ ഇടപെട്ടിട്ടില്ല എന്ന്, സംസാരിച്ചിട്ടില്ല എന്ന്? ഇത് ഈ ഇന്ത്യ മഹാരാജ്യ രാജ്യത്ത് നിന്നും യമനിൽ ഈ കേസുമായി ബന്ധപ്പെടാൻ കഴിവുള്ള ഒരേ ഒരു വ്യക്തി അത് കാന്തപുരം ഉസ്താദ് തന്നെയാണ്. നിന്റെ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. ദേശീയ തലത്തിലുള്ള വാർത്തകളും എല്ലാ കാര്യങ്ങളും ഇവിടെ പുറത്തു വന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. നിമിഷപ്രിയയുടെ വധക്കേസ് ആരാണ്, എങ്ങനെയാണ്, ആര് ഉൾപ്പെട്ടിട്ടാണ് ഇത് മാറ്റിവെച്ചിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. താനിങ്ങനെ തൊണ്ട കീറി ആളുകളെ തെറ്റി തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒരു പ്രയോജനമില്ല മിസ്റ്റർ ഫൈസൽ കാരാട്ട്. എടാ നാറി, നിനക്കെല്ലാം മറ്റെന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ? ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഇല്ലാ കഥകൾ പറഞ്ഞു പ്രചരിപ്പിച്ച് ജനങ്ങളെ പണം പറ്റിക്കാൻ വേണ്ടി, ഇതല്ലാണ്ട് വേറൊന്നും നിനക്കറിയില്ലല്ലോ. നീയല്ലടാ തൊണ്ട കീറി ചെലക്കുന്നത്, ഉള്ള സത്യങ്ങളെ ഇല്ലാതാക്കി അതിനെ മറച്ചു കളയുന്നത്. പക്ഷെ സത്യങ്ങളെ മറച്ചു കളയാൻ കഴിയുമോടാ നാറി? തനിക്ക് മറ്റുള്ള കുറച്ച് ആളുകളെ സന്തോഷിപ്പിച്ച് സുഖിപ്പിച്ചാൽ മാത്രമേ പണം കിട്ടുകയുള്ളൂ. ഇനി ഒരു കാര്യം കൂടെ നിന്നോട് പറയുകയാണ്, നിമിഷപ്രിയ എന്ന് പറയുന്ന യുവതിക്ക് എന്തെങ്കിലും ഇനി സംഭവിച്ചാൽ തന്നെ പോലുള്ളവർ, താൻ ഉൾപ്പെടെ അവരായിരിക്കും തെറ്റുകാർ, അവരായിരിക്കും അതിനുള്ള, നിന്നെ പോലുള്ള നീ അടക്കമുള്ളവർ ആയിരിക്കും അതിനുത്തരവാദികൾ.